നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈറ്റിലേക്ക് സ്വാഗതം. ബാർക്കോഴ കേസ് പുതിയ വഴിത്തിരിവിലേക്ക് കടന്നതോടുകൂടി മന്ത്രി MB Rajesh മുങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകനും ടൂറിസം മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ ഇരുട്ടിൽ നിർത്തിയിട്ടാണ് മന്ത്രി MB Rajesh വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നത്. ഒരാഴ്ചത്തെ സ്വകാര്യ സന്ദർശനം എന്ന പേരിലാണ് അദ്ദേഹം യാത്ര നടത്തുന്നത്. ആരോപണമുണ്ടായ പശ്ചാത്തലത്തിൽ തൽക്കാലം കേരളത്തിൽ തങ്ങണമെന്ന മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരുടെ അഭിപ്രായം കണക്കിലെടുക്കാതെയാണ് അദ്ദേഹം യൂറോപ്പ് സന്ദർശനത്തിനായി കുടുംബസമേതം യാത്ര തിരിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. മന്ത്രി MB Rajesh Keralam വിട്ടതോടുകൂടി മന്ത്രി Muhammad Riyas ആരോപണങ്ങൾക്ക് നടുവിലായി. മന്ത്രി റിയാസിന്റെ നിർദ്ദേശപ്രകാരം ടൂറിസം ഡയറക്ടർ PB Nuh പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് മന്ത്രിയെ തീർത്തും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ബാർക്കോഴ ആരോപണം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചുമലിൽ ആയിരിക്കുകയാണ്. മന്ത്രി റിയാസിനെതിരെ ആദ്യമായി ഉയരുന്ന അഴിമതി ആരോപണം കൂടിയാണ് ഇത്. മന്ത്രി MB രാജേഷിന്റെ യൂറോപ്യൻ സന്ദർശനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അസ്വസ്ഥനും അതൃപ്തനുമാണ്. തിരികെ വരുമ്പോൾ മന്ത്രി കസേര കാണുമോ എന്ന് കണ്ടറിയാം. ഇതിനിടെ ബാർക്കോഴ രാജേഷിന്റെ തലയിൽ ചാരാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ റിയാസ് പൂർണ്ണമായും അഴിമതിയിൽ പെട്ടുപോയി. തികച്ചും അപ്രതീക്ഷിതമായൊരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് മദ്യനയത്തിൽ മാറ്റമുണ്ടാക്കാൻ തീരുമാനിച്ചത്. എക്സൈസ് മന്ത്രി ഇതിൽ നിന്നും ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു നിന്നു എന്നാണ് വിവരം. റിയാസിനോട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടാണ് രാജേഷ് മാറി നിന്നത്. മുൻ എക്സൈസ് മന്ത്രി PK ഗുരുദാസനെ പോലെ തന്റെ കൈകൾ എന്നും ശുദ്ധമായിരിക്കണമെന്ന വാശി രാജേഷിനുണ്ടായിരുന്നു. എന്നാൽ ഗുരുദാസനെ പോലെ രാജേഷ് അഴിമതിക്ക് തടസ്സം നിന്നില്ല. അഴിമതി നടന്നാലും ഇല്ലെങ്കിലും തനിക്കൊന്നും സംഭവിക്കരുത് എന്ന കരുതൽ മാത്രമാണ് എക്സൈസ് മന്ത്രിക്ക് ഉണ്ടായിരുന്നത്. ബാലഗോപാലിന്റെ ധനകാര്യ വകുപ്പിനെ പോലെ തന്നെ മുഖ്യമന്ത്രി നേരിട്ടാണ് ഈ എക്സൈസ് വകുപ്പും ഭരിച്ചിരുന്നത്. എക്സൈസ് വകുപ്പിന്റെ ഫയലുകൾ മുൻ എക്സൈസ് മന്ത്രിയായ പാർട്ടി സെക്രട്ടറിയെ പോലും കാണിക്കാറുണ്ടായിരുന്നില്ല. എക്സൈസ് വകുപ്പിലെ നയപരമായ എല്ലാ തീരുമാനങ്ങളും എടുത്തിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എക്സൈസ് ഫയലുകൾ ടൂറിസം വകുപ്പിലേക്ക് ചെല്ലുന്ന പതിവും അടുത്ത കാലത്തായി ആരംഭിച്ചിരുന്നു. ടൂറിസവും എക്സൈസുമായി ബന്ധമുണ്ട് എന്ന കണ്ടെത്തലിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഫയൽ സഞ്ചാരം. അപ്പോഴൊന്നും രാജേഷ് പ്രതികരിച്ചിരുന്നില്ല. കാരണം റിയാസിനെ പിണക്കാനോ മുഖ്യമന്ത്രിയെ അതൃപ്തനാക്കാനോ രാജേഷ് തയ്യാറായിരുന്നില്ല എന്നതാണ് വാസ്തവം. തന്റെ മന്ത്രി കസേരയ്ക്ക് ഇളക്കം സംഭവിക്കരുത് എന്ന വിശ്വാസം മാത്രമാണ് റിയാസിന് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യം നിലവിലുള്ളപ്പോഴാണ് എല്ലാം റിയാസിന്റെ തലയിൽ ചാരി എക്സൈസ് മന്ത്രി ഊരിയത്. മുഹമ്മദ് റിയാസിന്റെ വകുപ്പിൽ നിന്നാണ് ബാർ കോഴയുടെ ഉത്ഭവം എന്ന വിവരം പുറത്തുപോയത്. എവിടെ നിന്നാണ് എന്നാണ് സർക്കാർ അന്വേഷിക്കുന്നത്. ആദ്യം എക്സൈസ് വകുപ്പിൽ മാത്രം കറങ്ങി നിന്ന അനുമോന്റെ ശബ്ദ സന്ദേശം വളരെ പെട്ടെന്നാണ് റിയാസിന്റെ വകുപ്പിലേക്ക് കടന്നു ചെന്നത്. മുഖ്യമന്ത്രിയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വഴിത്തിരിവ് സംഭവിച്ചത്. അതീവ രഹസ്യമാക്കി വെച്ചിരുന്ന വിവരമാണ് ഇത്തരത്തിൽ പുറത്ത് വന്നിരിക്കുന്നത്.
റിയാസിനെയും ടൂറിസം വകുപ്പിനെ വിവാദത്തിലേക്ക് ചാടിച്ചതിനെക്കുറിച്ച് സർക്കാരിന്റെ രഹസ്യ അന്വേഷണ വിഭാഗം ഇതിനോടകം തന്നെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സാധ്യതകളാണ് മുഖ്യമന്ത്രി ഇതിൽ കാണുന്നത്. ഒന്ന്, CPM-ന്റെ ഉന്നത നേതാക്കളിൽ നിന്നുള്ള വിവര ചോർച്ച. രണ്ട്, മന്ത്രി MB രാജേഷിന്റെ ഭാഗത്ത് നിന്നുള്ള വെളിപ്പെടുത്തൽ. ഇതിലേതാണ് ശരി എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആരോപണം തന്റെ തലയിലാണെന്ന് റിയാസ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ഉദ്യോഗസ്ഥരെ പഴിചാരി രക്ഷപ്പെടാൻ റിയാസ് ശ്രമിക്കുന്നത്. മദ്യനയം പോലെ ഒരു വിഷയത്തിൽ ഉദ്യോഗസ്ഥർ യോഗം വിളിച്ചത് തങ്ങൾ അറിഞ്ഞില്ല എന്ന മന്ത്രിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ തക്ക മണ്ടന്മാരല്ല മലയാളികൾ. പോരാത്തതിന് ടൂറിസം ഡയറക്ടർ IAS ഓഫീസറായ PB Nuh മന്ത്രി റിയാസിന്റെ വിശ്വസ്തനാണ്. ടൂറിസം ഡയറക്ടർ എന്നത് IASകാർക്കിടയിലെ ഗ്ലാമർ പോസ്റ്റാണ്. ടൂറിസ്റ്റ് ഡയറക്ടർ എന്ത് യോഗം വിളിച്ചാലും അത് മന്ത്രിയുടെ തീരുമാനപ്രകാരം ആയിരിക്കും. കഴിവുകെട്ട മന്ത്രി അല്ല റിയാസ്. ഉദ്യോഗസ്ഥർക്ക് തോന്നിയ മട്ടിൽ അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഭരണം നടത്താനാവില്ല. വി ശിവൻകുട്ടിയുടെ കാര്യമാണെങ്കിൽ റിയാസ് പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. മുട്ടുവിറച്ചുകൊണ്ടാണ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ റിയാസിന് മുമ്പിൽ നിൽക്കുന്നത്. കാരണം അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനാണ്. റിയാസിന്റെ വകുപ്പിൽ ജോലി കിട്ടാൻ IASകാർ തമ്മിൽ മത്സരവുമുണ്ട്. ചീഫ് സെക്രട്ടറി ഡോക്ടർ V വേണുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചത്. വിശദാംശങ്ങൾ തന്നെ അറിയിക്കണമെന്നും ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചിരുന്നു. ഈ യോഗത്തിന് പിന്നാലെയാണ് 23-ന് ബാറുടമകൾ യോഗം ചേർന്നത്. മദ്യനയത്തിൽ ഇളവിന് വേണ്ടിയുള്ള ധനസമാഹരണത്തിന് ഈ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. സർക്കാരിന് നൽകാൻ 2.5 ലക്ഷം രൂപയോടെ ആവശ്യപ്പെട്ടിട്ടും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനുമോന്റെ ശബ്ദ സന്ദേശം വാട്സാപ്പിൽ അംഗങ്ങൾക്ക് ലഭിച്ചത് ഈ യോഗത്തിന് ശേഷമാണ്. ചീഫ് സെക്രട്ടറി ഒരു യോഗം നടത്താൻ ടൂറിസം ഡയറക്ടറോട് ആവശ്യപ്പെട്ടപ്പോൾ അത് മുഖ്യമന്ത്രിയും അറിഞ്ഞിരിക്കും, വകുപ്പ് മന്ത്രിയും അറിഞ്ഞിരിക്കും. എന്നാൽ ഈ യോഗം വിളിക്കുന്നതിനുള്ള രേഖാമൂലമായ യാതൊരു അനുവാദവും മന്ത്രി റിയാസ് ടൂറിസം ഡയറക്ടർക്ക് നൽകിയിരുന്നില്ല. അത് മന്ത്രിയുടെ മനഃപൂർവമായ ഒരു കളിയായിരുന്നു എന്നാണ് കരുതാൻ. നാളെ ആരോപണമുണ്ടായാൽ അത് തന്റെ തലയിൽ വരരുത് എന്ന ഉത്തമ വിശ്വാസം മന്ത്രിക്കുണ്ടായിരുന്നു. ഇതെല്ലാം നടക്കുമ്പോഴും എക്സൈസ് മന്ത്രിയായ MB Rajesh ഒരു ഫയലിലും ഒപ്പിട്ടില്ല. കാര്യങ്ങളൊന്നും അദ്ദേഹം അറിഞ്ഞില്ല എന്നടിച്ചു. ബാർക്കോഴ ആരോപണം ഒതുക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ തകൃതിയിൽ നടക്കുകയുമാണ്. അനുമോൻ തന്റെ ശബ്ദ സന്ദേശം നിഷേധിക്കുന്നതോടുകൂടി തന്നെ കേസിലെ മർമ്മപ്രധാനമായ ഭാഗം ഇല്ലാതെയാകും. അനുമോന്റെ പേരിൽ പോലീസ് കേസ് ചെയ്യുകയായിരിക്കും അടുത്ത പണി. തൽക്കാലം ഒരു കേസെടുത്ത ശേഷം സർക്കാർ തന്നെ ഊരിക്കൊടുക്കും. അനുമോന്റെ കാര്യത്തിൽ സർക്കാരിന് യാതൊരു പരാതിയുമില്ല. സർക്കാരിന് നൽകാൻ വേണ്ടിയാണ് അനുമോൻ പണം പിരിച്ചത്. നാളെയും ഇത്തരത്തിൽ പണം പിരിക്കേണ്ടി വരും. അനുമോന് വേണമെങ്കിൽ 2 ബാർ ലൈസൻസ് കൂടി സർക്കാർ അനുവദിച്ചിരിക്കും. CPM-ന്റെ വിശ്വസ്തരായ സുനിൽകുമാർ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്തോളം CPM-ന് യാതൊന്നും ഭയപ്പെടേണ്ട ആവശ്യവുമില്ല. UDF സർക്കാരിൽ KM Mani ബാർക്കോഴയിൽ പ്രതിയായപ്പോൾ അദ്ദേഹത്തിന് വീഴ്ച സംഭവിക്കാൻ കാരണം കോൺഗ്രസിനുള്ളിലെ ചേരിതിരിവായിരുന്നു.
കോൺഗ്രസുകാർ ഒന്നടങ്കം അന്നത്തെ ധനമന്ത്രിയെ ഇല്ലാതാക്കാനുള്ള പടപ്പുറപ്പാടിലായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ഥിതി അതല്ല. CPM പരസ്യമായി തന്നെ റിയാസിനൊപ്പമാണ് നിൽക്കുന്നത്. രഹസ്യമായി റിയാസിന് പണി കൊടുത്താൽ തന്നെ അത് കേൾക്കണമെന്നില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്തോളം റിയാസിന് യാതൊന്നും തന്നെ സംഭവിക്കില്ല. പിണറായിയുടെ കാലം കഴിയുമ്പോഴേക്കും റിയാസിന് പണി കിട്ടി തുടങ്ങും എന്നാണ് മനസ്സിലാകുന്നത്. ടൂറിസം വകുപ്പ് വിളിച്ച യോഗത്തിൽ വകുപ്പ് ഡയറക്ടർ പങ്കെടുത്തിരുന്നില്ല എന്നും അദ്ദേഹത്തിന് വേണ്ടി KTDC managing director Shikha സുരേന്ദ്രനാണ് പങ്കെടുത്തത്. ടൂറിസം ഡയറക്ടർ പങ്കെടുക്കാതിരുന്നതും ദുരൂഹമാണ്. ടൂറിസം മേഖലയിലെ സംഘടനാ പ്രതിനിധികളും ഉൾപ്പെടെ 18 പേരാണ് 21-ന് നടന്ന ഓൺലൈൻ യോഗത്തിൽ പങ്കെടുത്തത്. 1-ാം തീയതി മദ്യവിൽപ്പന ഇല്ലാതെയായാൽ ബിസിനസ് നഷ്ടമാവുകയാണ് ഭൂരിഭാഗം പരാതിപ്പെടുന്നത്. ബാർ പ്രവർത്തന സമയം നീട്ടണമെന്നും ആവശ്യമുയർന്നു. അതേക്കുറിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാം എന്നായിരുന്നു MDയുടെ പ്രഖ്യാപനം. ബാറുടമകൾ നൽകിയ നിവേദനങ്ങളും അവർ സ്വീകരിച്ചു. ഇൻഫർമേഷൻ ഓഫീസറാണ് ഈ യോഗത്തിൽ പങ്കെടുക്കാനുള്ളവരെ ക്ഷണിച്ചത്. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് യോഗത്തിന് ക്ഷണിക്കുന്നത് എന്നാൽ അദ്ദേഹം അയച്ചു കൊടുത്തത്. എന്നാൽ സംഭവം വിവാദമായപ്പോൾ ഡയറക്ടറുടെ അസൗകര്യം കാരണം യോഗം ചേർന്നില്ല എന്നാണ് ടൂറിസം അധികൃതർ പറഞ്ഞത്. ബാർക്കോഴ കേസിൽ എക്സൈസ് ടൂറിസം മന്ത്രിമാർ പറയുന്നത് പച്ചക്കള്ളമാണെന്നും മദ്യവകുപ്പുമായി ബന്ധപ്പെട്ട് യോഗം വിളിച്ചതിന് തെളിവുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു. മെയ് 21-ന് മദ്യനയത്തിൽ ടൂറിസം വകുപ്പും ഈ സൂം മീറ്റിംഗ് നടത്തിയിട്ടുണ്ട് എന്നും അതിൽ ബാറുടമകളും പങ്കെടുത്തതായും മീറ്റിംഗിന്റെ ലിങ്ക് തന്റെ പക്കലുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. ഇതോടെയാണ് യോഗം വിളിച്ചില്ല എന്ന വാദം പൊളിഞ്ഞടുങ്ങുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. എന്തായാലും അതിന്റെ തെളിവുകളും അടക്കം ഇപ്പോൾ പുറത്തുവരുന്ന ഒരു സാഹചര്യം ഉണ്ട്. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ പ്രധാനമായും യോഗ നോട്ടീസിൽ വിഷയം ചുരുക്കി പരാമർശിക്കേണ്ടത് ഉള്ളതിനാൽ തന്നെ വിവിധ സംഘടനകൾ ഉന്നയിച്ച വിഷയത്തിൽ ഒന്ന് ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്തത് മറ്റു വകുപ്പുകളിൽ ടൂറിസം വകുപ്പ് കൈകടത്തുന്നു എന്ന തരത്തിൽ ഉന്നയിച്ച ആരോപണത്തിന് അടിസ്ഥാനമില്ല. ഉയർന്നു വന്ന വിഷയങ്ങൾ ടൂറിസം വ്യവസായവുമായി ബന്ധപ്പെട്ട സംഘടനകൾ ദീർഘകാലമായി ഉന്നയിച്ചു വരുന്നതുമാണ്. എന്നാൽ ഈ കാര്യങ്ങളിൽ ഒരു നിലപാടും ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടില്ല. കൂടാതെ മദ്യനയവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന മറ്റു വാർത്തകളുമായോ ചില വ്യക്തികൾ നടത്തിയ പരാമർശങ്ങളായോ ടൂറിസം ഡയറക്ടറേറ്റിന് യാതൊരുവിധ ബന്ധവുമുള്ളതല്ല എന്നും ടൂറിസം ഡയറക്ടർ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കോഴ ആരോപണത്തിൽ മന്ത്രി MB രാജേഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. മദ്യനയം മാറ്റുന്നതിന് കോഴ കൊടുക്കണമെന്ന ആരോപണമല്ല. ഈ ആരോപണം ഉന്നയിച്ച് പുറത്തുവന്ന ശബ്ദരേഖയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. അനുമോന്റെ മൊഴിയെടുക്കാനുള്ള തീരുമാനത്തിലായിരുന്നു ക്രൈംബ്രാഞ്ച്. അനുമോൻ തന്ന ആരോപണം പിൻവലിച്ചതോടുകൂടി CPM-നും സർക്കാരിനും ആശ്വാസമായി. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമല്ല, ജുഡീഷ്യൽ അന്വേഷണമാണ് വേണ്ടതെന്നും UDF ആവശ്യപ്പെട്ടു. രണ്ട് മന്ത്രിമാർക്കും കോഴ ഇടപാടിൽ പങ്കുണ്ടെന്നാണ് UDFന്റെ ആരോപണം.